മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, വേദനകൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ മാറ്റുന്നു. എല്ലാവർക്കും ഒരു കഥയുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ ആയിരിക്കുന്നതിന് ഒരു കാരണവുമുണ്ട്. കൂടെയുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്ന ചില ബന്ധങ്ങൾ നമ്മുടെ വെറും തോന്നലുകൾ മാത്രമാണെന്ന് കാലം തെളിയിച്ചു തരും. ഭക്തരെ, എന്നും കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് നൽകി ഉപേക്ഷിച്ചു പോയവരെ അല്ല, ഒരു വാക്കും നൽകാതെ ഒരു നിബന്ധനകളും വെക്കാതെ കൂടെ നിൽക്കുന്നവരെയാണ് ചേർത്ത് നിർത്തേണ്ടത്. പകരം ആയിരം പേർ വന്നാലും ആയിരത്തിൽ ഒരാൾക്ക് പോലും പകരമാവാൻ കഴിയാത്ത ചിലരുണ്ടാകും ജീവിതത്തിൽ. അവരെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. പലർക്കും മറ്റുള്ളവരുടെ ജീവിതം വെറും കളിപ്പാട്ടങ്ങൾ പോലെയാണ്. അവരുടെ ആഗ്രഹങ്ങൾ തീരുവോളം ഉപയോഗിക്കാനും അത് കഴിഞ്ഞാൽ ഉപേക്ഷിക്കുവാനുമുള്ള വെറും പാഴ്വസ്തുക്കൾ. ഭക്തരെ, ഒരുമിച്ചു നടന്നപ്പോൾ എന്തു നേടി എന്നതല്ല, തനിച്ചു നടന്നപ്പോൾ ഒരു പിൻവിളിക്ക് പോലും ആരുമില്ലെന്ന തിരിച്ചറിവാണ് ജീവിതം. സ്വന്തം അനുഭവങ്ങൾ കൊണ്ടല്ലാതെ ആരും ആരെയും തിരിച്ചറിയില്ല. ഭക്തരെ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നാളേക്ക് മാറ്റിവെച്ചാൽ പലതും നമ്മൾ വേണ്ടെന്ന് വയ്ക്കുകയോ അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ ഭംഗിയോടെ ചെയ്യാൻ പറ്റാതെ പോവുകയോ ചെയ്യും. ഭക്തരെ, എത്ര സമ്പത്തുണ്ടെങ്കിലും അത് അനുഭവിക്കാൻ യോഗമില്ലാത്ത മനുഷ്യൻ ഒരു ദരിദ്രന് തുല്യനാണ്. എല്ലാം മറക്കുന്ന ഒരു മനസ്സാണ് മനുഷ്യൻ്റേത്. എപ്പോൾ നിലച്ചു പോകുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു കൊച്ചു ഹൃദയവും അവനുണ്ട്. പിന്നെ എന്തിനാണ് പരസ്പരം വെറുക്കുന്നത്? കിട്ടുന്ന സമയം സ്നേഹിക്കുക, സന്തോഷിക്കുക. ഒരു പുരുഷൻ ഒരു പെണ്ണിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ഉറപ്പ് മരിക്കും വരെ നിന്റെ കൂടെ ഉണ്ടാകും എന്നതല്ല, ഞാൻ കാരണം നീ ഒരിക്കലും കരയേണ്ടി വരില്ല എന്നതായിരിക്കണം. ഭക്തരെ, നിങ്ങൾക്ക് സന്തോഷവും സ്നേഹവും തരാത്ത വ്യക്തികളെയും കാര്യങ്ങളെയും മാറ്റി നിർത്താൻ പഠിക്കുക. സ്വന്തമായി നിലപാടുകൾ ഉള്ളവർക്കേ ശത്രുക്കളുണ്ടാകൂ. അല്ലാത്തവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും. ഭക്തരെ, ജീവിതത്തിൽ ഒരു മനുഷ്യൻ പോരാളിയായി മാറുന്നത് ഒന്ന് കാലിടറി വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ആരുമില്ല എന്ന സത്യം തിരിച്ചറിയുമ്പോഴാണ്.
തെളിച്ചമുള്ള മനസ്സുണ്ടെങ്കിൽ വെളിച്ചമുള്ള വഴി എവിടെയെങ്കിലും കാണും. ഭക്തരെ, സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ കുറവുകൾക്കൊന്നും അവിടെ സ്ഥാനമില്ല. കുറവുകൾ അറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം ആത്മാർത്ഥമാകുന്നത്. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.